ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ ഐഫോൺ എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ ഡ്രീം ആയിട്ടുണ്ടായിരുന്ന നമ്മൾ ഐഫോൺ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് സംഭവം അവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് നമുക്ക് അൺബോക്സ് ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം വന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം രാവിലെയൊക്കെ സമയം ഏകദേശം രാവിലെ ആയിട്ടുണ്ട്, 10 മണിയൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോഴാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. കാറ് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ ഏകദേശം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മളെ ഈ കാറിൻ്റെ അകത്ത് മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വെച്ചിട്ട് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. ഓക്കെ, സോ ഗൈസ്, കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എൻ്റെ ആദ്യത്തെ ഫോൺ ഏതാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഫോൺ, വൺ പ്ലസിൻ്റെ Nord C2 Lite. ഞാൻ എൻ്റെ പൗച്ച് ഊറ്റിയിട്ട് കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ മാൻ, ഇതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു ഫോണിലാണ് ഗൈസ്. സോ ഗൈസ്, ഇത് നമ്മളെ മൈജിന്നാണ് നമ്മളെ ഐഫോൺ വാങ്ങിയിട്ടുള്ളത് ഗൈസ്, കണ്ടില്ലേ? അപ്പോൾ ഗൈസ് നല്ല സന്തോഷമുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട്, കാരണം അവിടുന്ന് മറ്റേ ഗ്ലാസ് സ്ക്രീൻ ഗാർഡൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി ഐഫോണൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒന്നുകൂടി അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് അൺബോക്സിങ് കാര്യം മാത്രമേ ഉള്ളൂ. മോർണിംഗ് അടുത്തൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ അതിൻ്റേതായ ഒരു ഇതിൽ വീഡിയോ എടുത്തിട്ട് വിടാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇത് അൺബോക്സിങ് ഗൈസ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മൈജിയിലുള്ളൊരു അടിപൊളി ബില്ലാണ് ഗൈസ്. ബില്ലാണ്, ഇത് നമ്മൾ മാറ്റി വെക്കാം. പിന്നെയുള്ള ഗൈസ് നമുക്ക് ഏറ്റവും ലാസ്റ്റ് നമുക്ക് നമ്മളെ ഫോൺ ഓപ്പൺ ചെയ്യാം. പിന്നെ കിട്ടുന്നത് നമ്മളെ ചാർജർ കേട്ടോ, നമ്മളെ ഐഫോണിൻ്റെ ഒരു ചാർജറാണ്. ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഫ്രീ ആണെന്ന്, ഫ്രീ അല്ല എന്തായാലും ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ് ഗൈസ്. ഓക്കെ, ആപ്പിളിൻ്റെ ഒറിജിനൽ ചാർജറാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇത് മാറ്റിയേക്കാം ഗൈസ്. അവസാനം നമ്മുടെ ഓ മാൻ യാ ഫോൺ കാട്ടെ ഗൈസ്. 15+ ആണ് കേട്ടോ ഗൈസ് നമ്മൾ എടുത്തിട്ടുള്ളത്. വാവ് മാൻ, നമ്മുടെ എന്താ പറയുക ഡ്രീം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഡ്രീം കം ട്രൂ. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ കാലമായി ഒന്ന് എടുക്കണം എടുക്കണം വിചാരിച്ചു. അപ്പോൾ ഇന്നലെ രാത്രി ഇപ്പൻ്റെ ഒരു ഇതുകൊണ്ട് നമ്മൾ എടുത്ത് ഇപ്പം എടുത്തെന്നാണ് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. മാൻ, എടാ സംഭവം പൊളി കേട്ടോ, കണ്ടില്ലേ? നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിത് ഓൾറെഡി ഓപ്പൺ ചെയ്താട്ടെ, ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് എക്സ്പ്രഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാണ്. ഓക്കെ ഗൈസ്, എന്തായാലും ഇത് കൊടുത്തിട്ടുണ്ട്. ഫോണുണ്ട് ഇവിടെ, ഇത് ഞാൻ ഓൾറെഡി വെച്ചാണ് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ മാറ്റിയേക്കാം. എന്നാലും ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതൊക്കെ നോക്കാം ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക ഒരു കേബിളുണ്ട്. കേബിളൊക്കെ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു ഇതാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് എന്താ പറയുക സിമ്മ് കുത്താനുള്ള പിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ തന്നെ വെക്കാം ഗൈസ്. ഓക്കെ, ഓക്കെ ഗായ്സ്, ഇനി ഞാൻ നിങ്ങൾക്ക് ഈ നമുക്ക് ഇതിന്റെ ടോപ്പ് എന്തായാലും അടിച്ചേക്കാം. ഓക്കെ, ഞങ്ങൾക്ക് ഇതിന്റെ ചാർജർ, ഞാൻ ചാർജ് കേബിൾ കാണിച്ചിട്ടാ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ആ പെട്ടിയിൽ നിന്ന് ചാർജറൊക്കെ പൊളിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ പുതിയ ചാർജർ കേട്ടോ. Type C to type C ആണ് ഇതില്ലേ. ഇതാണ് നമ്മുടെ ചാർജർ. ഇതാണ് നമ്മൾ ആ പെട്ടിയിലുണ്ടായിരുന്നത്, നേരത്തെ കാണിച്ചില്ലേ, ആ പെട്ടിയിലുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ചാർജർ എന്തായാലും ഇതിന് എന്തായാലും ഒരു 2000 രൂപ അങ്ങനെ എന്തോ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതിന്റെ ഈ ഫോണിന്റെ കൂടെ കിട്ടിയാണ്. മൈജിയിൽ മാത്രമുള്ള ഓഫറെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ജസ്റ്റ് നിങ്ങൾ അന്വേഷിച്ച് നോക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഇനി ഫൈനലി ഐഫോൺ. വാ മാൻ, ഇത് ഓൾറെഡി ഇവിടെ തുറന്നിട്ട് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. കേട്ടില്ലേ, ഇതാണ് നമ്മുടെ ഫോണ്. നമ്മൾ ബ്ലൂ കളറാട്ടോ എടുത്തിട്ടുള്ളത് ഗൈസ്. പിന്നെ കാര്യം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലാക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ബ്ലാക്ക് കണ്ടപ്പോൾ എനിക്ക് തീരെ പിടിച്ചില്ല ഗൈസ്. ഞാൻ ഈ യൂട്യൂബിലൊക്കെ കുറേ നോക്കി, ബ്ലാക്ക് ഒക്കെ അടിപൊളിയാണ്, എല്ലാവരും പറഞ്ഞു ബ്ലാക്ക് അടിപൊളിയാണ്. പക്ഷേ ഞാൻ പോയി നോക്കിയപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, പേഴ്സണലി തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരെ ബ്ലൂവിലേക്ക് പോയത് guys. Okay, oh man. Okay, ഞാനത് എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഐഫോൺ പേരിൽ തന്നെ ഏറ്റവും ബാറ്ററി ബാക്കപ്പ് ഉള്ളത് ഈ ഒരു ഫോണിനാണ് ഗൈസ്. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഫോൺ എടുത്തത്. പിന്നെ എന്റെ ഒരു ഡ്രീം, വാ, ഓഹോ, അടപ്പറടാ. ഓ, സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം മുന്നേ ഇപ്പോൾ പറഞ്ഞ് വാങ്ങി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെയിറ്റും കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഈ വീഡിയോ എടുത്തത് ഗൈസ്. ഓക്കെ, നമ്മളെ സ്വപ്നം നടന്നു, അത്ര പറയൂ. ഓക്കെ, അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോൺ കിട്ടി ആദ്യമാണ് നമ്മളെ എന്റെ ഫാമിലിയിൽ തന്നെ ഞാൻ എന്റെ ഈ എന്റെ ഉപ്പ ഉമ്മ ഇതിൽ എനിക്കാണ് ഫസ്റ്റ് ഐഫോൺ വാങ്ങിയിട്ടുള്ളത് ഗൈസ്. ഓക്കെ, അപ്പോൾ അവർക്ക് വാങ്ങാൻ കഴിയായിട്ടല്ല, എനിക്കാണ് ഫസ്റ്റ് വാങ്ങി തന്നത് ഗൈസ്. ഓക്കെ, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇന്നലെയാണ് ഇത് വാങ്ങിച്ചത്, ഇന്നലെ നൈറ്റ് പോയി വാങ്ങിച്ചാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അൺബോക്സ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന്റെ റിവ്യൂ വീഡിയോ നമ്മൾ എന്തായാലും അടുത്തതിൽ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇനി മിക്കവാറും നമ്മൾ ഈ ഐഫോണിലായിരിക്കും നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നത് ഗൈസ്. ഓക്കെ, 15+ ആട്ടോ, ഡൈനാമിക് ഐയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ മാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ റിവ്യൂ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Vlog, life style, unboxing, tech videos ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടാം. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഗൈസ്. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കത്തുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം ഗൈസ്. Bye, see you.